നമ്മളെ കൊണ്ട് സാധിക്കണം. കാരണം അള്ളാഹു ഏൽപ്പിച്ചു തരുന്ന ഒരു ബന്ധത്തിൽ നമ്മൾ അന്യായം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ഓരോ രക്ഷിതാക്കളും ചിന്തിക്കണട്ടോ. ഇക്കഴിഞ്ഞ ദിവസം വൈവാഹിക ബന്ധം കഴിഞ്ഞ മൂന്നാമത്തെ മാസം ബന്ധം വേർപെടാൻ കാരണമായി. വിഷയങ്ങൾ അന്വേഷിച്ചപ്പോ കിട്ടിയൊരു വിവരം, പെൺകുട്ടിക്ക് അതേ കുടുംബത്തിലെ മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയാണല്ലോ, തോള് കൈയിട്ട് ഫോട്ടോ ഇട്ട് ഇൻസ്റ്റഗ്രാമിലിട്ട് 100 ലൈക്ക് വാങ്ങുന്ന കൈയിട്ടോൻ ആരാന്ന് ചോദിച്ചാ പറയും കസിൻസാ. കസിൻസ് ഹലാലാണോ? വാപ്പാന്റെ പെങ്ങളമോ ഹലാലാണോ? ഉമ്മാന്റെ ആങ്ങളന്റെ മോൻ ഹലാലാണോ? തോള് കൈയിട്ടിട്ടും ഒരുമിച്ച് ബൈക്കുമേലെ യാത്ര ചെയ്തിട്ടും നട്ടപ്പാത നേരത്ത് ഹാപ്പി ന്യൂ ഇയറിന് ബീച്ചിൽ ചെന്നിട്ട് ലൈവ് ഷോ തരും ആളുകളെ കാണിച്ചിട്ടും അവസാനം കല്യാണം കഴിഞ്ഞ് അഞ്ചാമത്തെ കൊല്ലം ഫേസ്ബുക്ക് അവന്റെ 5 കൊല്ലത്തെ മുൻപുള്ള ഇൻസ്റ്റഗ്രാം ആ രീതിയിലുള്ള സ്റ്റോറി ഫേസ്ബുക്കായിട്ട് മുൻപോട്ട് കൊണ്ടെത്തുന്നപ്പം ആണിന് സംശയം തുടങ്ങി, ആണിന്റെ മനസ്സിൽ കരട് പൊന്താൻ തുടങ്ങി. ഇതൊക്കെ കൺമുൻപ് കണ്ടിട്ട് തന്നെ അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതും ഹലാലായ ബന്ധത്തിന്റെ കൂടെ വിടാവൂ, ഹലാലായ ബന്ധങ്ങൾക്കേ നിൽക്കാവൂ, അന്യ ആണും പെണ്ണിന്റെയും മുൻപിൽ ശൈത്താനുണ്ടാവും. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുമ്പോൾ ചില പെൺമക്കളും ചില ഉമ്മാരും ചോദിക്കും, ഇതൊക്കെ ഇപ്പൊ പറയാൻ പറ്റുന്നതാണോ മൗലവി? ആണ്. അത് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ നവലിബറൽ ചിന്തകൾ മനസ്സിൽ കയറി വന്നപ്പോ എത്ര പെൺമക്കളാ കല്യാണം വേണ്ടെന്ന് വെച്ചത്, എത്ര പെൺകുട്ടികളാ കുടുംബത്തിന്റെ ഭാരം വേണ്ടാന്ന് വെച്ച്. പ്രസവിക്കുക, മുലയൂട്ടുക, കുടുംബം നോക്കുക എന്നുള്ളതൊക്കെ കാലഹരണപ്പെട്ട പഴഞ്ചൻ വിശ്വാസമാണെന്നും അതുകൊണ്ട് അത്യാവശ്യം ലിവിങ് ടുഗദറുകൾ നടത്തി ഒരുമിച്ച് ജീവിച്ച് താല്പര്യമില്ലാത്ത സമയമാകുമ്പോ വേണ്ടെന്ന് വെച്ച് വേറൊരുത്തന്റെ തലയിൽ കയറി അവനെയും വേണ്ടെന്ന് വെച്ച് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പോയാ പോരെ എന്ന് ചിന്തിക്കുന്ന പെൺമക്കൾ വർദ്ധിച്ചതിന്റെ പേരിലാ കേരളത്തിലെ പ്രസിദ്ധനായ ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന ഒരു നടൻ പോലും പറഞ്ഞത്, ആണും പെണ്ണും കെട്ടി വിവാഹം കഴിച്ചവരെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമെന്ന് ഒരു മഹാനടനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ലിബറൽ മനോഭാവം നമ്മളെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് വീട്ടിന്റെ ഡൈനിങ് ഹാളിലെ വിട്ടിപ്പെട്ടിയിലൂടെ കുത്തിവെക്കാൻ ലിബറൽ വാദികൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ സാധിച്ചതിന്റെ ഗൗരവം തിരിച്ചറിയാനാവാത്ത രക്ഷിതാക്കളാണ് ഈ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ പരാജയങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കുടുംബത്തെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വൈവാഹിക രംഗത്ത് അവസാനം ആ അന്വേഷണത്തിന്റെ അവസാനം കണ്ടെത്തിയത് കുടുംബത്തിലുള്ള ഒരു ചെറുപ്പക്കാരനുമായിട്ട് പെൺകുട്ടിക്ക് ബന്ധമുണ്ട്. അതാ പെൺകുട്ടിയെക്കാളും 2 വയസ്സിന്റെ എളപ്പുള്ള കുട്ടിയാണ്, കസിൻസ് കൂട്ടത്തിൽപ്പെട്ടോനാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോ 3 മാസം വിവാഹം കഴിച്ച ആ ചെറുപ്പക്കാരനെ കൊണ്ട് ശരീരത്തിലൊന്ന് കൈവപ്പിക്കാൻ ആ പെൺകുട്ടി സമ്മതിച്ചില്ല.
ഒന്നവന്റെ കൂടെ കിടക്കാൻ പോട്ടെ, കൂടെ ഭക്ഷണം കഴിക്കാൻ ആ പെൺകുട്ടി സമ്മതിച്ചില്ല. ഇതൊക്കെയായിരിക്കും വിവാഹത്തിന്റെ ആദ്യ നാളുകൾ എന്ന് തെറ്റിദ്ധരിച്ച ആ സാധു ചെറുപ്പക്കാരൻ, 5 വക്തിന് പടച്ചോന്റെ പള്ളിയിലുള്ള പാവ മനുഷ്യൻ നിസ്സഹായനായി പൊട്ടിക്കരഞ്ഞുമ്മാന്റെ മുമ്പ് കരഞ്ഞപ്പോൾ ആ കുടുംബങ്ങൾ വിവരറിയുന്നത്. കാരണങ്ങൾ അന്വേഷിച്ചപ്പം അത്തരത്തിലുള്ളൊരു ബന്ധം പെൺകുട്ടിക്കുണ്ടായപ്പം വാപ്പാന്റെയും ഉമ്മാന്റെയും ആത്മഹത്യ ഭീഷണി കൺമുൻപ് കണ്ടപ്പോ ആ പെൺകുട്ടി സമ്മതിച്ചതാണ് പോലും കല്യാണത്തിന്. അവസാനം ചർച്ചയ്ക്കൊടുവിൽ അതൊഴിവാക്കാൻ തീരുമാനിച്ചപ്പോ ഒഴിവാക്കുന്ന ചർച്ചയിലേക്ക് വരാൻ വേണ്ടി വാപ്പാനെ ക്ഷണിച്ച സമയത്ത് വളരെ നിസ്സാരനായി വാപ്പ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ മകളെ വേണ്ടെങ്കിൽ നിങ്ങളങ്ങ് വേണ്ടാന്ന് വെച്ചോ, എന്നിട്ട് അതിലെന്തെങ്കിലും ഒപ്പിടാനുണ്ടെങ്കിൽ അങ്ങാടിയിലുള്ള ഏതെങ്കിലും ഒരു മസാല പീടികയിലോ ഒരു പച്ചക്കറി പീടികയിലോ കത്തേൽപ്പിച്ചാ മതി, ഞാൻ ഒപ്പിട്ടിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തോളാം, അല്ലാണ്ട് നിങ്ങളെ ഈ തോന്നിയാരത്തിന് ഇന്ന വരാൻ എനിക്ക് സമയമല്ല എന്ന് പറയപ്പെടുന്ന ലാഘവത്വത്തിലേക്ക് ഒരു കുടുംബം നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, അതേത് അള്ളാന്റെ ഖുർആനിന്റെ നടുക്കഷണങ്ങളാണെങ്കിലും ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സ് വേദനിപ്പിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബുൻ, അവനും പടച്ചോനും ഇടയിൽ ഒരു മറ അല്ല ഉണ്ടാക്കൂല. അവന്റെ മനസ്സ് വേദനിച്ചത് കണക്കൊപ്പിച്ച് ആ കുടുംബത്തിന് അള്ളാഹു തന്നിരിക്കും. അതുകൊണ്ടാ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളെ കുടുംബം മനോഹരമാകണമെങ്കിൽ വൈവാഹിക ബന്ധത്തെ അള്ളാഹുവിന്റെ ദീനിന് തന്നെ പ്രാധാന്യം കൊടുക്കണം. ആ ദീനുണ്ടെങ്കിൽ ബാക്കി എല്ലാം മനോഹരാകും. ദീനില്ലെങ്കിലോ ബാക്കി എന്തുണ്ടായാലും മനസമാധാനത്തോടെ എത്താനും സാധിക്കുകയില്ല. വിവാഹരംഗത്തും ദാമ്പത്യരംഗത്തും കുടുംബരംഗത്തുമൊക്കെ റബ്ബിന്റെ തൃപ്തിയും പ്രീതിയുമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. എങ്ങനെയാണ് ആ ബന്ധം സ്നേഹിക്കപ്പെടേണ്ടത്? ഒരു ബന്ധം ഏറ്റവും മനോഹരമായി സ്നേഹിക്കപ്പെടുമ്പോഴാണ് ആ ബന്ധത്തിൽ ഏറ്റവും മനോഹരമായ ഇഷ്ടങ്ങളും ഇണക്കങ്ങളും കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരിക്കൽ മദീന പള്ളിയിൽ ഇതുപോലെ ഇരിക്കുമ്പോ അള്ളാന്റെ ഹബീബ് ഒരിക്കൽ പറഞ്ഞു, ഇനി ആ മദീന പള്ളിയുടെ വാതിൽ കടന്ന് അകത്ത് കയറുന്നവൻ സ്വർഗത്തിൽ എന്റെ മുൻപന്തിയിലായിരിക്കും. അതാരാണെന്നറിയാൻ വേണ്ടി സഹാബത്ത് കാത്തിരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കയറി വന്നത് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു എന്ന അത്ര പ്രസക്തിയില്ലാത്ത നിസ്സാരനായൊരു സ്വഹാബി. അദ്ദേഹം അകത്തേക്ക് കയറി വന്നു, സ്വഹാബത്തിനോട് സലാം പറഞ്ഞു, പള്ളിയിൽ വെച്ച് നമസ്കരിച്ചു. നിശബ്ദനായി പ്രവാചകന്റെ സദസ്സിന്റെ പിൻഭാഗത്ത് ചെന്നങ്ങനെ തലകുനിച്ചിരുന്നു. സഹാബത്ത് ചോദിച്ചു, റസൂലെ അമ്രോ, എന്തുകൊണ്ടാ റസൂലെ അമ്രിന് ഇത്രമാത്രം പ്രത്യേകത? പുഞ്ചിരിയോടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശബ്ദനായി നിന്നു. പിറ്റേ ദിവസം വീണ്ടും അള്ളാന്റെ ഹബീബ് മദീനത്തെ പള്ളിയിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, സ്വഹാബത്തെ, ഇനി ആ മദീന പള്ളിയുടെ വാതിൽ കടന്ന് അകത്ത് കയറുന്നവൻ അവന്റെ കാലടിപ്പാടുകൾ സ്വർഗത്തിൽ എന്റെ കാലടിപ്പാടിന്റെ അരികിലാ.
അന്നും സ്വഹാബത്ത് കാത്തിരുന്നു അതാരാണെന്നറിയാൻ. കയറി വന്നത് അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു തന്നെ. അത്ഭുതത്തോടെ റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി സഹാബത്ത് ചോദിച്ചു, റസൂലേ, അതിനുമാത്രം എന്ത് പ്രത്യേകതയാ അംറിനുള്ളത്? അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞ് നിശബ്ദനായി പുഞ്ചിരിച്ചു. അത് കണ്ടപ്പം സഹാബാക്കളിൽ ചിലര് അംർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, അംറേ, ഇന്ന് രാത്രി നിന്റെ കൂടെ ഞങ്ങൾ താമസിക്കട്ടെ, എന്തൊക്കെയാണ് നിന്റെ ജീവിതത്തിൽ പുതിയതായിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയാ. അങ്ങനെ താമസിച്ച് പിറ്റേന്ന് നേരം വെളുത്ത മദീനത്തെ പള്ളിയിൽ വന്ന് സ്വഹാബത്ത് പറഞ്ഞു, പ്രവാചകരെ, നമ്മൾ ചെയ്യുന്നതല്ലാത്തതൊന്നും അംർ ചെയ്യുന്നില്ല, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചതേ അംർ ചെയ്യുന്നുള്ളൂ. പിന്നെന്തുകൊണ്ടാ റസൂലേ ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്തൊരു ശ്രേഷ്ഠത അംറിനുണ്ട് നിങ്ങൾ പറയാനുള്ള കാരണം? അള്ളാന്റെ ഹബീബ് തിരിച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങളത് അംറിനോട് തന്നെ ചോദിക്കുക. അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് സ്വഹാബത്ത് ചോദിച്ചു, അംറേ, താങ്കൾക്ക് എന്താ ഇത്ര പ്രത്യേകത? അംർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കുറച്ചു നേരം ആലോചിച്ചു നിന്നിട്ട് പുഞ്ചിരിയോടെ പറയും, സ്വഹാബത്തെ, നിങ്ങളൊക്കെ ചെയ്യുന്നതേ ഞാനും ചെയ്യുന്നുള്ളൂ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നതേ ഞാനും ചെയ്യുന്നുള്ളൂ. അത് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന അംർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, പിന്നെ സ്വഹാബത്തെ, നിങ്ങളിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട് എന്ന് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? സഹാബത്ത് ചോദിച്ചു, എന്താ അംറേ? അംർ റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ പറഞ്ഞു, ഒരാളെയും മനസ്സ് വേദനിപ്പിച്ച് ഒരു രാത്രി പോലും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. ഒരാളെയും നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ കണ്ണീരിലാക്കിയിട്ട് ഒരു രാത്രി പോലും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. എന്നെ ചതിച്ചവരോടും എന്നെ പറ്റിച്ചവരോടും എന്നെ കരയിപ്പിച്ചവരോടും എന്റെ കണക്ക് ഞാൻ എന്റെ അള്ളാനെ ഏൽപ്പിച്ചിട്ടേ എന്റെ വിരിപ്പിലേക്ക് പോകാറുള്ളൂ. ഹബീബായ നബി തങ്ങളുടെ നേരെ നോക്കി സഹാബത്ത് ചോദിച്ചു, റസൂലെ, അതാണോ അംറിന്റെ യോഗ്യത? താടിരോമങ്ങൾക്കുള്ളിലൂടെ കണ്ണുനീരൊലിച്ചു ചാടുമ്പോ അള്ളാന്റെ ഹബീബ് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, വദാക്കൽ ആൻ, അതാണ് അംറിന്റെ യോഗ്യത. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരാൾ മുസ്ലിമാവുന്നത് എപ്പോഴാണെന്ന ചോദ്യത്തിന് റസൂലുള്ള കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നിങ്ങൾ മുസ്ലിമാവുന്നത് 5 വക്ത് പടച്ചോന്റെ അടുത്ത് നമസ്കരിച്ച് ബോധ്യപ്പെടുത്തുമ്പോഴല്ല, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുമ്പോഴല്ല, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളോട് കൂടി വസ്ത്രം ധരിക്കുമ്പോഴല്ല, പരിശുദ്ധ കഅബാലയത്തിങ്കൽ ചെന്ന് തവാഫ് ചെയ്യുമ്പോഴല്ല, സക്കാത്തിന്റെ കണക്കൊപ്പിച്ച് നിങ്ങൾ സക്കാത്ത് വീട്ടുമ്പോഴല്ല, നാട്ടിൽ ഇസ്ലാഹി പ്രവർത്തനത്തിന് നെടുംതൂണുകളാകുന്ന കടിഞ്ഞാണുകളാകുമ്പോഴല്ല നിങ്ങൾ മുസ്ലിമീങ്ങളാകുന്നത്. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി നിങ്ങളെ നാവിൽ നിന്ന്, നമ്മളെ കയ്യിൽ നിന്ന് മറ്റൊരാൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളെ നാവ് കൊണ്ടൊരു മനസ്സ് കരയുന്നില്ലെങ്കിൽ, നമ്മളെ വാക്കുകൊണ്ടൊരു ഹൃദയം തേങ്ങുന്നില്ലെങ്കിൽ, അൽ മുസ്ലിം, അവനാണ് മുസ്ലിം, അവനാണ് ഇസ്ലാം. ആ തിരിച്ചറിവാണ് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും നമുക്കുള്ള ഏറ്റവും വലിയ മാതൃക. മരണം സെക്കൻഡിൽ തേടിയെത്തുന്ന നിമിഷം വരെ ഒരാളെയും അള്ളാന്റെ ഹബീബ് കരയിപ്പിച്ചിട്ടില്ല, ഒരാളോടും മുഖം വെറുത്ത് സംസാരിച്ചിട്ടില്ല. നിറത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ കുലത്തിന്റെ പേരിലോ ഹബീബായ നബി തങ്ങൾ വേർതിരിവ് കാണിച്ചിട്ടില്ല. ഇന്നോ മലപ്പുറം ജില്ലയിലെ സാധുവായ ഒരു പെൺകുട്ടി വിവാഹത്തിന്റെ 11-ാമത്തെ ദിവസം ആത്മഹത്യ ചെയ്തു. എന്തേ കാരണം? ആ പെൺകുട്ടിയുടെ ബ്യൂട്ടീഷ്യന്മാർ ഒരുക്കിക്കഴിഞ്ഞ് കല്യാണത്തിന്റെ പിറ്റേ ദിവസം കുളിച്ചതിന് ശേഷം ആ പെൺകുട്ടിയുടെ ശരീരത്തിന്റെ യഥാർത്ഥ കളർ കുടുംബം കണ്ടു. വിവാഹത്തിന്റെ അന്ന് പലരും സന്തോഷത്തോടുകൂടി ഭാഗ്യമാണെന്ന് പറഞ്ഞവനോട് ഇരുനിറത്തിലുള്ള പെണ്ണിനെ ചൂണ്ടി നീ എന്താ കാക്കാത്തിയെയാണോ കെട്ടിയത് എന്ന് ചോദിച്ചപ്പം പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ആ ചെറുപ്പക്കാരന്റെയും കുടുംബത്തിന്റെയും വാക്കുകൾ ഏറെ വേദനയാജനകമായിരുന്നു. അവസാനം വിവാഹത്തിന്റെ ആദ്യത്തെ ആഴ്ചയുടെ അവസാനം ഒരു തുണ്ട് കയറിൽ പാവപ്പെട്ട ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ മലപ്പുറത്തെ കുടുംബത്തിലേക്ക് നോക്കി നമ്മൾ സങ്കടത്തോടെ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ടെങ്കിൽ വേണ്ടട്ടോ, അവനാന്റെ കുടുംബത്തിൽ പെൺമക്കൾക്ക് നിറം കുറഞ്ഞതിന്റെ പേരിൽ വിവാഹം വേണ്ടെന്ന് വെക്കുന്ന മാതാക്കളുണ്ട്. ഒരു ഉമ്മാക്ക് 4 പെൺമക്കളായി പോയതിന്റെ പേരിൽ ആ കുടുംബത്തിൽ നിന്ന് പെൺകുട്ടികളെ കല്യാണം കഴിക്കരുത് എന്ന് പറയുന്നവരുണ്ട്. വാപ്പാക്ക് നിറം കുറഞ്ഞതിന്റെ പേരിൽ എന്റെ മകനുണ്ടാകുന്ന പേരക്കുട്ടിക്ക് നിറമുണ്ടാകില്ലെന്ന വിശ്വാസത്തിന്റെ പേരിൽ കല്യാണം വേണ്ടെന്ന് വെക്കുന്നവരുണ്ട്. വിവാഹത്തിന് കൂട്ടിക്കൊണ്ടുവരുന്നതിന്റെ മുൻപ് പോലും കയറി ചെന്ന് തന്റെ മകൻ കണ്ട പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി, നിനക്കൊന്ന് പല്ല് തേച്ചൂടെ, നിനക്കൊന്ന് ക്ലിപ്പിട്ടൂടെ, ഉന്തിയ പല്ലൊന്നുള്ളിലേക്കാക്കിക്കൂടെ, നിനക്കൊന്ന് അങ്ങനെ ഫെറ്റീഷൻ ചെയ്തൂടെ എന്ന് ചോദിക്കുന്ന മുസ്ലിം ഉമ്മമാരുണ്ടെങ്കിൽ ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, നമ്മളെ നാവ് കൊണ്ടും വാക്കുകൊണ്ടും ഒരാളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ 1000 മടങ്ങ് അതിന്റെ വേദന നിങ്ങളെ അറിയിക്കാതെ അള്ളാഹു തിരിച്ചു വിളിക്കുന്നില്ല. അതുകൊണ്ട് എന്തു വേണം? പരസ്പരം ബഹുമാനിക്കണം. ഏത് ബന്ധവും ഞാൻ എന്റെ ഭാര്യയെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ എന്റെ ഭാര്യന്റെ മാതാപിതാക്കളെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. കാരണം എനിക്ക് ആ മകളെ തരാൻ അവർ കാണിച്ചൊരു മനസ്സുണ്ട്. അവര് തരാമെന്ന് സമ്മതിച്ചതിന്റെ പേരിലാ എനിക്ക് അവളെ കിട്ടിയത്. ഇതേപോലെ തന്നെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 25-ാമത്തെ വയസ്സ് വരെ ഞാൻ ഉടുത്തതൊക്കെ അലക്കി തന്നതിന്റെ ഉമ്മയാ, എനിക്ക് ഭക്ഷണം തന്നതിന്റെ ഉമ്മയാ, എനിക്കൊരു സുക്കേട് വന്നാൽ പോലും കഞ്ഞിണ്ടാക്കി തന്നതിന്റെ ഉമ്മയാ, ഞാൻ ഇറങ്ങിപ്പോയി തിരിച്ചു വരുന്നത് വരെ വീട്ടിന്റെ ഉമ്മറത്തിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഉമ്മയാ. 25 കൊല്ലം എന്നെ നോക്കിയ ഉമ്മ അവസാനം കല്യാണം കഴിച്ച് 15-ാമത്തെ കൊല്ലം ഞാൻ എന്റെ പെണ്ണിനെയും കൂട്ടി ഉമ്മാനെ വേണ്ടെന്ന് വെച്ച് പോകുമ്പോ ഞാൻ അവളെ മുഖത്ത് നോക്കി പറയണം, പെണ്ണെ, ഇന്നെ നോക്കിയിട്ട് 15 കൊല്ലായിട്ടേ ഉള്ളൂ, പക്ഷെ എന്റെ ഉമ്മ എന്നെ നോക്കിയത് 25 കൊല്ലമാണെങ്കിൽ എന്നോട് പോലെ തന്നെ നിന്റെ മാതാപിതാക്കളോടും നിനക്ക് സ്നേഹമുണ്ടെങ്കിലേ നിന്റെ ബന്ധം പടച്ചോൻ ഇഷ്ടപ്പെടൂ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം പെൺമക്കൾക്കും ആൺമക്കൾക്കും. അതാണ് ഇസ്ലാമിന്റെ വിവാഹത്തിന്റെ മുന്നൊരുക്കം. അതാണ് ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ കാണിച്ചുകൊടുത്ത് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കില്ലേ, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്ക് പടച്ചോൻ വിവാഹം നിശ്ചയിച്ചത് കല്യാണത്തോടുകൂടി എല്ലാ സ്വൈര്യവും ഇല്ലാണ്ടാക്കാനല്ല. ഇന്ന് അങ്ങനെയാ, കല്യാണം കഴിയുന്നവരെ എല്ലാരും സ്വൈര്യത്തിലായിരിക്കും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കാണാ പിന്നെ കുടുംബത്തിൽ പൊട്ടിത്തെറി, ബേജാറ്, സമാധാനമില്ലായ്മ. വിവാഹം അള്ള നിശ്ചയിച്ചതെന്തിനാ? ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി. ആ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾ പരസ്പരം കാരുണ്യത്തോടെ പെരുമാറുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് ബന്ധവും മനോഹരാവും. തിരിച്ച് ദുനിയാവെന്ന് കിട്ടണമെന്ന് പ്രതീക്ഷിക്കാതെ ഒരാളെ സ്നേഹിക്കണം. ഞാൻ പലപ്പോഴും എന്റെ പ്രസംഗത്തിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. എനിക്ക് സുഹറത്താനെ പരിചയമുണ്ടെന്ന് കരുതുക. ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പം സുഹറത്ത സ്റ്റേജ് മേലിരിക്കുന്നു, എന്നെ നോക്കണില്ല. ഞാനൊന്ന് ചിരിച്ചു, സുഹറത്ത ചിരിക്കുന്നില്ല. സ്റ്റേജിന്റെ മുൻപ് കൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒന്നും കൂടി ഞാൻ സുഹറത്താനെ നോക്കി ചിരിച്ചു. താത്ത ഭയങ്കര ഗൗരവത്തില്. ഏകദേശം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പ്രസംഗിച്ചിറങ്ങാൻ നേരത്ത് താത്ത എഴുന്നേറ്റ് നിന്നിട്ട് എന്നോടൊരു ചിരി. ഞാൻ മസിലൊടിക്കും. ആഹാ, രണ്ടു തവണ ഞാൻ ചിരിച്ചിട്ട് ചിരിക്കാത്ത താത്താനോട് ഞാൻ ചിരിക്കണോ എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് ഈ ദുനിയാവ് കൊടുക്കുന്ന സ്നേഹത്തിന് പകരം കിട്ടണമെന്ന് ഞാൻ ഇവിടെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാ. അതെനിക്ക് പടച്ചോൻ തന്നാ മതി എന്ന് ചിന്തിച്ചാലോ, നിങ്ങളെ പുഞ്ചിരി പോലും സ്വതക്കയാണെന്നും നിങ്ങൾക്ക് പടച്ചോൻ തരുമെന്നും ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ചിരിക്കാവൂ, അങ്ങനെ കുടുംബത്തിൽ സ്നേഹിക്കാവൂ. തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിച്ചാ കിട്ടിക്കൊള്ളണം എന്നില്ല. അത് തരൂല മനുഷ്യന്മാരിൽ പലരും. എത്രയേറെ നല്ലത് ചെയ്തു കൊടുത്താലും നമ്മൾ ശത്രുക്കളായിരിക്കും പലർക്കും. അതുകൊണ്ട് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനം ഉണ്ടാക്കിയതും ആ സ്നേഹമായിരുന്നു. നമുക്കറിയാം, ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പല്ല, അനാഥനായൊരു മകൻ. 6-ാമത്തെ വയസ്സിൽ ഉമ്മയും പോയി. കയറിക്കിടക്കാൻ ഒരു കൂരയോ വീടോ സ്നേഹിക്കാൻ കുടുംബമോ ഇല്ലാത്ത, മാതാപിതാക്കളില്ലാത്ത ഒരു അനാഥ പയ്യൻ, ഒരു അനാഥ ബാലൻ. അന്ന് അള്ളാഹുവിന്റെ ഹബീബിനെ കൂട്ടിക്കൊണ്ടുപോയത് ആരാന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പ അബൂ താലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ്. ഫാത്തിമ ബിൻത് അസദ് ചെറുപ്പത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് തന്റെ മക്കളായ അലിയേക്കാൾ ഫാത്തിമ എന്ന ഉമ്മ നോക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും അള്ളാഹുവിന്റെ റസൂലിനാ.